മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ ആദരിക്കുന്ന ഈ വേദിയിൽ നമ്മുടെ ഒപ്പം മറ്റൊരു അതുല്യ നടൻ കൂടെയുണ്ട്, ഇന്ദ്രൻസ് ചേട്ടൻ. നമുക്ക് ഇന്ദ്രൻസ് ചേട്ടനോട് ചോദിക്കാം, എണ്ണമറ്റ ഒരുപാട് സിനിമകൾ ലാലേട്ടനൊപ്പം, എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ?
ഭയങ്കര ആവേശമല്ലേ? അതുകൊണ്ട് കണ്ടില്ലേ ആൾക്കാരൊക്കെ ലാലേട്ടന്റെ എല്ലാം ലാലേട്ടന്റെ എന്തോ കൂട്ട് ആരാധകരെന്ന് പറയാൻ പറ്റൂല, അല്ലാതെ തന്നെ ഒരുപാട് ആത്മബന്ധമുള്ളവരൊക്കെയാണ് കൂടുതലും. പ്രത്യേകിച്ചും സിനിമയ്ക്ക് കിട്ടുന്ന നമുക്ക് അപൂർവമല്ലേ. ഇനി എപ്പോഴും ആരിലൂടെയാണെന്ന് നമുക്ക് നോക്കിയിരിക്കില്ലേ. ഇനി ഇതിപ്പോൾ മമ്മൂക്ക കൊണ്ടുവരും, അങ്ങനെ അങ്ങനെ വരും, ഇനിയും വരും.
അങ്ങനെ ഒരു അവാർഡ് കൊണ്ടുവരണ്ടേ, ഒരു ഫാൽക്കെയൊക്കെ വേണ്ടേ?
നമുക്കാ? അയ്യോ, ഇതൊക്കെ നമുക്ക് തരുന്ന പോലെയല്ലേ നമുക്ക് ഒരു വാങ്ങി തരുന്നത്.
ഇത് ലാലേട്ടന്റെ മണ്ണ് കൂടെയാണ്. ഇന്ദ്രൻസ് ചേട്ടൻ ഒരുപാട് ചിത്രങ്ങളിൽ ലാലേട്ടനോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. ആ ഓർമ്മകളൊക്കെ എങ്ങനെ ഓർക്കുന്നു?
ഒരുപാട് പുറകിലോട്ട് പോകും നമ്മൾ. അയ്യോ, നമുക്ക് ലാലേട്ടനൊപ്പം നിൽക്കാൻ പറ്റിയല്ലോ, ലാലേട്ടന് സമ്മാനം കിട്ടുമ്പോഴും നമ്മൾ സിനിമയുടെ അരികെ പറ്റി ഉണ്ടല്ലോ എന്നൊക്കെ ഓർക്കും വലിയ അഭിമാനം.
പെട്ടെന്ന് ഏതൊരു ക്യാരക്ടറാണ് ഓർത്തെടുക്കുന്നത് ലാലേട്ടനൊപ്പമുള്ള?
ആ സ്ഫടികത്തിൽ തന്നെ ഒരുമിച്ച് കോമ്പിനേഷനൊന്നും ഇല്ലെങ്കിലും തോമാച്ചന്റെ ആ അടി.
വേറെ ലാലേട്ടന്റെ ഏത് ക്യാരക്ടറാണ് ഇന്ദ്രൻസ് ചേട്ടന് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയിരിക്കുന്നത്?
ഒരുപാട് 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 ഒന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, ഇത്തിരി പുറകിലോട്ട് പോയാൽ ആ പഞ്ചാഗ്നി മുതലൊക്കെ ഇങ്ങോട്ട് വന്ന് MDയുടെ ഒക്കെ ക്യാരക്ടേഴ്സ് എന്ന് പറയാൻ ഭയങ്കരമല്ലേ.
ഏതെങ്കിലും എടുത്തു പറയാനുണ്ടോ?
ഒരുപാടെണ്ണം എടുത്തു പറയാനുള്ളതാ. എല്ലാം അങ്ങനെ ഒന്നിനൊന്നും മെച്ചമാണ്. എല്ലാം നമ്മൾക്ക് പാഠമാണ്, എല്ലാം പാഠപുസ്തകമാണ്.
ഇവിടെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട സിനിമയിൽ ഏതാണ്?
ഇപ്പോൾ ലാലേട്ടന്റെ സത്യനൻ സാറിന്റെ സത്യനന്ദിക്കാട്ടിന്റെ പടം അതായിരുന്നു ഇപ്പം കണ്ട.
ഇത് ലാലേട്ടന്റെ മണ്ണ് കൂടിയാണല്ലോ, ഇവിടെ വലിയ ആവേശമാണോ തോന്നുന്നത്?
ആ, ഇവിടെ ഉള്ളവർക്കല്ല, മൊത്തം മലയാളിക്കൊക്കെ ഭയങ്കര അഭിമാനമാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനം. ഭാഷ ഭേദമന്യേ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അഭിമാനിക്കാവുന്ന നിമിഷം.
അതെ, അത് തന്നെയാണ് ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനമാണ്, ഭാഷഭേദമന്യേ എല്ലാവർക്കും അഭിമാനം എന്നാണ് ഇന്ദ്രൻസ്, അതുല്യ നടൻ ഇന്ദ്രൻസ് പറഞ്ഞു വെക്കുന്നത്. ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനോടൊപ്പം സനിസ ശോഭ ചന്ദ്രൻ, MediaOne, Thiruvananthapuram.